Hi friends, welcome to my YouTube channel Ammu's and Ponnoos World. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ്. എല്ലാവർക്കും തന്നെ ഈസിയായി വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടണം കേട്ടോ. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ബ്രൗൺ കളർ കടല കൊണ്ടൊരു വടയാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ബ്രൗൺ കളർ കടല ഒരു അഞ്ച് മണിക്കൂർ വെച്ചിട്ട് കുതിർത്തി എടുത്തിട്ടുണ്ട്. ആ കുതിർത്തിയെടുത്ത കടല ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. നമ്മളത് ക്രഷ് ചെയ്തിട്ട് അതിലോട്ട് കുറച്ച് ഇഞ്ചിയും സവാളയും പച്ചമുളകും കറിവേപ്പിലയും കട്ട് ചെയ്തിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കണ്ടോ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ കുറച്ച് ചെറിയ ചെറിയ ഒരു ഉരുളകളാക്കിയ ശേഷം ഒന്ന് പരത്തിയെടുക്കാം. നമ്മളുടെ ആ ഒരു വടൻ്റെ ഷേപ്പിലൊന്ന് പരത്തിയെടുക്കാം. നമ്മളിവിടെ മീഡിയം സൈസിലാണ് കേട്ടോ പരത്തിയെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇതിനനുസരിച്ച് പരത്തിയെടുക്കാം. അപ്പം നമ്മൾ ഇങ്ങനെ കുറേ ആക്കിയിട്ടുണ്ട്. കണ്ടോ, നമ്മൾ കറക്റ്റ് ആ ഒരു റൗണ്ട് ഷേപ്പിലൊന്ന് ആക്കി കൊടുത്ത ശേഷം നമ്മൾ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളുടെ വെളിച്ചെണ്ണ അത് തിളച്ച് വരുന്നുണ്ട്. ഇനി അതിലോട്ട് ഈ വടൻ്റെ ഇതിനെ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളിത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒട്ടിയൊന്നും പിടിക്കുന്നില്ല കേട്ടോ, നല്ല ക്രിസ്പി ആയിട്ടുണ്ട് കണ്ടോ. അപ്പം എല്ലാവരും തന്നെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾക്കിപ്പോൾ ലോക്ക്ഡൗൺ കാലത്ത് റേഷൻ ഷോപ്പിൽ നിന്നൊക്കെ കിറ്റിലൂടെ കിട്ടിയ കടലയൊക്കെ ഉണ്ടല്ലോ, അത് വെച്ച് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ഡിഷ് ഇതാ റെഡി ആയിരിക്കുകയാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ക്രിസ്പി ആയിട്ട് വടൻ്റെ അതേ ഒരു ടേസ്റ്റിലുണ്ട് കണ്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്താലേ ഞങ്ങൾ ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനായി വരുള്ളൂ. അപ്പോൾ ബൈ ബൈ.